പ്രിൻസസ് ബ്ലൗസിൻ്റെ cutting വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മളിത് കാണിക്കുന്നത് ഇത് രണ്ട് കുട്ടികൾക്കുള്ള ബ്ലൗസിൻ്റെ cutting ആണ് കാണിക്കുന്നത്. അതിൽ ഒരെണ്ണം മാത്രമേ cutting ആയിട്ട് കാണിക്കുന്നുള്ളൂ. വിചിത്ര സിൽക്കിൽ വരുന്ന ബ്ലൗസിൽ വിചിത്ര സിൽക്കിൽ വരുന്ന വർക്ക് ഒരു റബ്ബർ പ്രിൻറ്റ് വരുന്നൊരു മോഡൽ മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇതിനകത്ത് സാരിക്ക് വിത്ത് blouse ഇല്ലായിരുന്നു. അപ്പോൾ അവർക്ക് ബ്ലൗസിന് പകരം അവർ വേറൊരു പീസ് തുണി എടുത്തിട്ട് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ട് ആ ഒരു മുറിച്ചെടുക്കുന്ന പീസ് ബ്ലൗസിന് ചെയ്യാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രണ്ട് കളറായിരുന്നു, ഒരെണ്ണം ഒരു ഒനിയൻ പിങ്കും ഒരെണ്ണം ഒരു ബോട്ടിൽ ഗ്രീനും ആയിരുന്നു. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യമേ തന്നെ ലൈനിങ്ങും അതേപോലെ മെയിൻ പീസും നമ്മൾ അയൺ ചെയ്യും കേട്ടോ. ഇതിൽ മെയിൻ പീസ് അയൺ ചെയ്ത ലൈനിങ് പീസ് അയൺ ചെയ്തതാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ അതേ ഇപ്പം ഞാൻ മെയിൻ പീസ് ഞാനിതേ അയൺ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരെണ്ണം മാത്രമേ നമ്മൾ അയൺ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുള്ളൂ, ബോട്ടിൽ ഗ്രീൻ. ഇതിൽ ബോട്ടിൽ ഗ്രീന് വരുന്നത് പ്രിൻസസ് കട്ട് ബ്ലൗസിലെ ഫ്രണ്ടും ബാക്കും സ്ക്വയർ വരുന്നതും അതുപോലെ ബാക്കിലൊരു നോട്ട് വരുന്നതായിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒനിയൻ പിങ്കിനാണെങ്കിൽ ഫ്രണ്ട് നമ്മൾ അംബിക നെക്ക് എന്ന് പറയുന്ന ഒരു നെക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാക്കിൽ അധികം ഇറക്കമൊന്നുമില്ല, ഒരു 1.5 ഇഞ്ച് നമുക്ക് ജസ്റ്റ് ആ കഴുത്തിനൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1.5 ഇഞ്ച് നമ്മൾ ഡൗൺ ചെയ്ത് കട്ട് ചെയ്തെടുത്ത് അങ്ങനെ ഒരു ഷേപ്പാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ആദ്യമേ തന്നെ സ്ലീവിൻ്റെ പോർഷൻ നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് വീഡിയോ ഇടാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതിൽ ആഡ് ചെയ്യാൻ വിട്ടുപോയി. അപ്പോൾ നമ്മൾ ഓൾറെഡി ലൈനിങ് ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അതിൻ്റെ cutting വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു blouse കട്ട് ചെയ്യുന്നത് ഞാൻ എടുത്ത് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ചെറിയൊരു പീസാണ്, ബ്ലൗസിൻ്റെ പീസായിട്ട് ചെറിയതായിരുന്നു മുറിച്ചെടുക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഓൾറെഡി ആദ്യമേ തന്നെ സ്ലീവ് കട്ട് ചെയ്ത് മാറ്റിയതും പിന്നെ അതിൻ്റെ പീസുകൾ നമ്മൾ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കിയിട്ടൊക്കെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഭാഗ്യത്തിന് ഇത് ബാക്ക് ഓപ്പൺ ആയ കാരണം നമുക്ക് ഇത്തിരിയും കൂടി സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് ഓപ്പൺ ആണെങ്കിൽ നമുക്ക് കിട്ടില്ലായിരുന്നു, കുറച്ച് ബുദ്ധിമുട്ടായേനെ. അപ്പോൾ ബാക്ക് ഓപ്പൺ ആയ കാരണം പിന്നെ നമുക്ക് അത് വലിയ പ്രശ്നമില്ലാണ്ട് കിട്ടി. അപ്പോൾ ഞാൻ അതേ അറേഞ്ച് ചെയ്തത് cutting എടുത്തു തുടങ്ങി. നമ്മുടെ പ്രിൻസസ് കട്ട് blouse എപ്പോഴും നല്ല ഭംഗിയായിട്ട് നിൽക്കൂട്ടാ, നല്ല നീറ്റായിട്ട് കിട്ടാറുമുണ്ട് അതിൻ്റെ ബ്ലൗസിന്. അപ്പോൾ താല്പര്യമുള്ളവർ അതിൻ്റെ cutting വീഡിയോ ചോദിച്ചാൽ ഞാൻ അയച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അതിന് കട്ട് ചെയ്തു. അതേ അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് പോർഷൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഫ്രണ്ടിലത്തെ രണ്ട് സൈഡിലത്തെ പീസാണ് പിന്നെ രണ്ടാമത്തത് ഞാൻ വെട്ടാൻ പോകുന്നത് കേട്ടോ. ഇതിൻ്റെ ഈ വീഡിയോയിൽ ലാസ്റ്റ് ഞാനിതിൻ്റെ ബ്ലൗസിൻ്റെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൊരു ഫോട്ടോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കണ്ടോളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ cutting വീഡിയോ മാത്രമല്ല stitching വീഡിയോയും ആവശ്യമുള്ളവർക്ക് നമ്മളോട് കമൻറ്റിൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ വീഡിയോ അപ്പോൾ blouse കട്ടിങ്ങിൻ്റെയും അതുപോലെ അതിൻ്റെ വേറെ ആ blouse തന്നെ സ്റ്റിച്ച് ചെയ്യണതിൻ്റെ ഒരു വീഡിയോ സ്പെഷ്യലായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ളവർ അതൊന്ന് എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ.
നല്ല ഭംഗിയായിട്ട് അതിൻ്റെ പ്രിൻസസ് കട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് പോർഷനാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ബാക്ക് പോർഷൻ ഒക്കെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഏറ്റവും ലാസ്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ സമയത്താണ് കേട്ടോ നമ്മളിതിൻ്റെ നെക്കിനെ നമ്മൾ പേപ്പർ ക്യാൻവാസ് വെച്ചിട്ടാണ് കേട്ടോ. ഇങ്ങനെ വരുന്ന എല്ലാ എന്തെങ്കിലും ഇങ്ങനെ ഷേപ്പിൽ റൗണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ തനിയെ ചെയ്യും. അല്ല സ്ക്വയറാണ്, അതുപോലെ വേറെ സ്വീറ്റ് ഹാർട്ട് അത് മോഡലുള്ള ഏത് നെക്കായാലും നമ്മൾ പേപ്പർ ക്യാൻവാസ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുക. വളരെയധികം തിന്നായിട്ടുള്ളൊരു പേപ്പർ ക്യാൻവാസാണ്. അപ്പോൾ ഫസ്റ്റ് വാഷിൽ തന്നെ അത് അങ്ങനെ ഒന്ന് ലൂസായിക്കോളും. മാത്രമല്ല അത് ഉപയോഗിക്കാനായിട്ട് സുഖമാണ്. അധികം ഒത്തിരി കനമൊന്നുമില്ല ഈ പേപ്പർ ക്യാൻവാസ് എന്ന് പറയുന്ന സാധനത്തിന്. അപ്പോൾ അതിൻ്റെ അകത്ത് ചെയ്യുമ്പോൾ അത് ഇത്തിരി കൂടിയും സുഖമായിട്ട് നമുക്ക് ഇടാൻ പറ്റാറുണ്ട്. അതുകൊണ്ടാണ് പേപ്പർ ക്യാൻവാസിൽ നെക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ബാക്കിൽ ആഡ് ചെയ്തിട്ടുള്ള രണ്ട് ഫോട്ടോസ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. Okay, thank you.